Aiwa Silks, Kasaragod, Kanhangad, Mangalore.
BJP പ്രവർത്തകരുടെ കാട്ടാളത്തം നിറഞ്ഞ പ്രവർത്തനങ്ങൾ ദിനംപ്രതി നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ജനങ്ങളെ സേവിക്കേണ്ട ഒരു എംഎൽഎ സ്ത്രീയോട് കാണിച്ചിരിക്കുന്ന നെറികെട്ട പ്രവൃത്തിയാണ്. കുടിവെള്ളക്ഷാമ പ്രശ്നം അറിയിക്കാനെത്തിയ സ്ത്രീയെ ഗുജറാത്തിലെ നരോദ എംഎൽഎ ബൽറാം താവനി നടുറോട്ടിലിട്ട് ചവിട്ടുന്ന ദൃശ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. മറ്റു സ്ത്രീകൾക്കൊപ്പം എംഎൽഎയെ പ്രതിഷേധം അറിയിക്കാനെത്തിയ യുവതിയെ നിലത്ത് വെച്ച് എംഎൽഎയുടെ ആളുകൾ അടിക്കുന്നതിനിടെ താവനി വന്ന് ചവിട്ടുകയായിരുന്നു. എന്നാൽ സംഭവം വിവാദമായതോടെ എംഎൽഎ ആദ്യം മാപ്പ് പറഞ്ഞെങ്കിലും ആക്രമിക്കപ്പെട്ടപ്പോൾ സ്വയം രക്ഷയ്ക്കായാണ് യുവതിയെ ചവിട്ടിയതെന്ന് പിന്നീട് ന്യായീകരിച്ചു. എന്നാൽ നിലത്ത് കിടക്കുന്ന യുവതിയെ ബൽറാം താവനി വന്ന് ചവിട്ടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എംഎൽഎയുടെ ആളുകൾ തന്നെ ഹോക്കി സ്റ്റിക്കടക്കം ഉപയോഗിച്ച് മർദ്ദിച്ചതായി യുവതി പറയുന്നു. ഇവർ എൻസിപി വാർഡ് നേതാവാണെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Public Kerala.